Bro റൂമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. സനീഷ് ബ്രോ റൂമിലെത്തിയിരിക്കുകയാണ് ഗൈസ്. പുള്ളി ഞങ്ങൾ റൂമിലെത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ വന്ന് റൂമിലെത്തിയിരിക്കുകയാണ്. ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ പിള്ളേരുമായിട്ട് ഇറങ്ങാൻ പോവാ. ഇതിന് ചിക്കൻ ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുക, റോൾ, ചിക്കൻ റോൾ ബിബിൻ കഴിക്കുന്നു. സനീഷ് വരുന്നു. പയ്യെ കഴിക്കടാ. ലാസ്റ്റ് ടൈം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം ഞാൻ നമ്മുടെ അല്ലേ ഒരു ഹായ് തന്നെ.
ഓവണിലാ ബ്രോസ്റ്റിന്റെ.
ഇപ്പൊ നമ്മുടെ ഇബ്രാഹിം കുട്ടിക്ക ചിക്കന്റെ റെസിപ്പി എല്ലാം കേട്ട് നമ്മൾ ഇവിടെ നടന്നു പോവാണ് ഗൈസ്. ഇപ്പൊ നമ്മൾ അശോക് നഗറിലൊരു സ്ട്രീറ്റിൽ കൂടെ നടന്നു. ഇവിടെ ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ എബിനും ലിബിനും നല്ല തണുപ്പുണ്ടല്ലോ.
നല്ല സുഖമാണ്.
ആ, ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പെന്ന്, ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പാ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? ഈ ചൂടിനേക്കാളും ഇഷ്ടപ്പെട്ട ഈ കാലാവസ്ഥ.
അശോക് നഗർ. ആ മേടി.
പള്ളിയിലെ ആള് ഫുള്ളാണ് കേട്ടോ.
ഏ
പള്ളിയിൽ ഞായറാഴ്ചയായിട്ടേ പള്ളിയിലെ ആള് ഫുള്ളാണ്.
ഓ
പുറത്താണ് ആള് നിൽക്കുന്നത്. പള്ളിന്റെ വെളിയിലാണ് നിൽക്കുന്നതാണ്.
Bro, Bipin bro, Bipin bro, ആരും വരുന്നില്ല, പതുക്കെ വരുന്നത്. എല്ലാവരും പതുക്കെ വരുന്നത്.
ചാവി കിട്ടിയില്ല.
ആ, ഞാൻ താക്കോൽ എടുത്തായിരുന്നു, ഷാബി എടുത്തായിരുന്നു. ഇപ്പം രാവിലെ എന്നാടാ എന്നാടാ? ആ, കൂണോ? കൂണില്ല, കൂണില്ല. അതിനകത്ത് ഇത് മിക്സാ, പനീറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ്, ഫുള്ള് സാധനം മിക്സ് ചെയ്തിട്ടാണ്.
ചിക്കനാണ് അതിൽ കൂടുതലുള്ളത്.
ആ, ചിക്കനാ കൂടുതലുള്ളത്.
ഒക്കെ പല ഐറ്റംസ്.
ഗൈസ്, ആ ബൊച്ചയുടെ ഒരു ഇതുണ്ട്. ഗൈസ്, ഗൈസ് ഇവിടെ ശ്രദ്ധിക്കൂ ഗൈസ്. ഗൈസ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ ഗൈസ്. എല്ലാവരും ഗൈസ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ ഗൈസ്. നമ്മൾ MG റോഡിലോട്ട് പോവാണ് ഗൈസ്. ഒരു ചെറിയ ചെറുക്കൻ നമ്മുടെ കൂടുതലുണ്ട്, ഒരു കുഞ്ഞു ചെറുക്കനാണ്,
ഒരു 50 വയസ്സുള്ള ചെറിയ ചെക്കൻ.
50 വയസ്സുള്ള ചെറിയ ചെറുക്കനാണ്. പ്രായം
പ്രായം മമ്മൂട്ടിന്റെ മാതിരിയാണ്, 70 വയസ്സായാലും തോന്നിക്കാത്ത.
70 ലുക്കുണ്ട് അല്ലേ, ചെറുപ്പക്കാരനാ. അത് മൊത്തം പഠിപ്പിച്ചിട്ട് കളറൊക്കെ ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ ആർക്കാ
200 രൂപ ഇട്ട് കൊടുക്കണം. ഡീസൽ അടിക്കാൻ.
SBI ആണ് എൻ്റെ അതിൽ നിന്ന് പോകുന്നല്ലോ. നമ്മള് ടോപ്പ് ഫ്ലോറിലാണ് പോകാൻ പോകുന്നു. അപ്പൊ പിള്ളേർക്ക് വേണ്ടിയാ. അവിടെ കുറേ നമ്മുടെ വണ്ടി അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ ഭയങ്കര പാടുപെടുന്നുണ്ടെന്ന്. ഭയങ്കര തണുപ്പായിപ്പോയി ഇവിടെ, ഫുള്ള് തണുപ്പായിപ്പോയി. അത് ചെയ്യുമെന്നറിയത്തില്ല ബാംഗ്ലൂരിൽ. എന്ന് പറഞ്ഞ സാധനം എന്നാന്ന് അറിയത്തില്ല. ഇവൻ പറയുന്നത് കബാബ് എന്നാന്ന് അവൻ അറിയത്തില്ലെന്ന്. ഇക്ക പറയുന്നത് കമ്പിമ ചുട്ടെടുക്കുമെന്നത് കബാബ്, അത് ഗ്രില്ല് ചിക്കൻ അതിന്റെ പേര്.
അല്ല,
ഇനി ഇവനൊന്നും പറയുന്നില്ല, ഇവൻ മിണ്ടായിരിക്കുക.
ഗ്രില്ല് ചിക്കന് വേറെ, കബാബ് സാധാരണ എല്ലായിടത്തും ഉള്ളത് കമ്പിമ കൊടുത്തിട്ട് ചുടുന്നതാണ് കബാബ്.
കമ്പിമ കോർത്തിട്ട് അത് ഗ്രില്ല് ചിക്കൻ അല്ലേ?
അതല്ല, ഗ്രിൽ ചിക്കന് നമ്മൾ ബാർബിക്യൂ എന്ന് പറയും, അല്ലെങ്കിൽ പിന്നെ അൽഫാം എന്ന് പറയും.
ഇത് വേറെ, ഈ കബാബ് എന്ന് പറഞ്ഞാൽ വേറെ കബാബ്, ഈ ബാംഗ്ലൂരിൽ മാത്രം കിട്ടുന്ന ഒരു കബാബ്, വെറൈറ്റിയാ, വെറൈറ്റി കബാബ് ബാംഗ്ലൂരിൽ മാത്രമുള്ള സാധനം കിട്ടുള്ളൂ.
ആ, അതെങ്ങനെ എനിക്കറിയില്ല.
അത് നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. അത് ഇമ്പീരിയൽ ഹോട്ടലിലെ സ്പെഷ്യൽ ആക്കാം. നെയ്ച്ചോറെന്ന് പറയും. നമ്മുടെ പൊറോട്ട വാല, ഗീ റൈസ് വാല എല്ലാം കഴിക്കുക. ഭയങ്കര പ്ലേ കേട്ടോ.
ഇത് മൂപ്പരെ കണ്ടിട്ട് ദിലീപിന്റെ ഒരു പടത്തിലുണ്ടായിരുന്നില്ലേ മാനേജറായിട്ട്, ആ കോട്ടിട്ടിരിക്കുന്നത്.